നമ്മൾ തുടങ്ങുന്ന ഏത് സംരംഭവുമായി നമ്മൾ ഇഴുകിച്ചേരണം. ഇപ്പോൾ you are A journalist. നിങ്ങൾ മൂന്ന് കാര്യമാണ് ചിന്തിക്കുന്നത്. ഈ ജേർണലിസത്തിൻ്റെ ഇപ്പോഴത്തെ ട്രെൻഡ് എന്താണ്? What will be future trend? കഴിഞ്ഞു പോയതിനെ പറ്റി ചിന്തിച്ചിട്ട് കാര്യമില്ല. ഇപ്പോഴത്തെ ട്രെൻഡ് എന്താണ്? അടുത്ത ജേർണലിസം അല്ലെങ്കിൽ മീഡിയ എവിടെയായിരിക്കും? അതിനുവേണ്ടി what preparation we want to take. നമ്മളൊരു മാറിപ്പോകണമെങ്കിൽ ഇപ്പോൾ മീഡിയ മാറുകയാണ്. ഞങ്ങൾ അന്ന് ഞാൻ ഈ നയൻറ്റീൻ സെവൻറ്റി ഫൈവിലൂടെ വന്നപ്പോൾ മൊബൈലില്ല, മറ്റേ ലാൻഡ് ഫോണാണ്. നമ്മുടെ നാട്ടിലും ഫോൺ കിട്ടില്ല, ആരായിട്ടും സംസാരിക്കാൻ പറ്റില്ല. നമ്മുടെ നാട്ടിലും നയൻറ്റീൻ സെവൻറ്റി ഫൈവിൽ എല്ലാ വീടുകളിലും ഫോണില്ല. എൻ്റെ വീട്ടിൽ ഫോൺ ഉണ്ടായില്ല. വളരെ അകലെയുള്ള തളിക്കുളത്ത് ഒരു വീടുണ്ട്. ആ വീട്ടിലേക്ക് ഇവിടുന്ന് ട്രങ്ക് ബുക്ക് ചെയ്തിട്ട് ആരെങ്കിലും വന്നിട്ടാണ് ഫോണിൽ സംസാരിക്കുന്നത്. ഫോണെല്ലാം നമ്മൾ അന്നൊക്കെ കത്താണല്ലോ, അന്ന് മുഴുവൻ കത്തെഴുത്താണല്ലോ, തപാൽ. അതിൽ നിന്നാണ് ഇപ്പോൾ ഈ സൂപ്പർ സോണിക്കിൽ നമ്മൾ എത്തിയത്. അപ്പോൾ അത് ടൈം അനുസരിച്ച് നമ്മൾ മാറിക്കൊണ്ടിരിക്കണം.